പുലിമുട്ട് നിർമാണം പാതിവഴിയിൽ, മത്സ്യത്തൊഴിലാളികൾ ദുരിതത്തിൽ.
കേട്ടത് ശരിയാണ്. ആരംഭ വർഷമായതിനാൽ വെള്ളൂർ വിദ്യാമന്ദിർ ഐടിഐയിൽ വിദ്യാർത്ഥികൾക്ക് പ്രവേശനം പരമാവധി ഫീസ് ഇളവിൽ. വിദ്യാമന്ദിർ private ITI, Vellur.
പുലിമുട്ട് നിർമ്മാണം പാതിവഴിയിൽ മുടങ്ങിയതോടെ അഴിമുഖം അടഞ്ഞ് ദുരിതത്തിലായിരിക്കുകയാണെന്ന് പാലക്കോട് ഫിഷ് ലാൻഡിംഗ് സെന്ററിലെയും പുതിയങ്ങാടിയിലെയും മത്സ്യത്തൊഴിലാളികൾ. കഴിഞ്ഞ ദിവസങ്ങളിൽ നിരവധി വള്ളങ്ങളാണ് പാലക്കോട് ഹാർബറിലും പാലക്കോട് പുഴയിലും കുടുങ്ങിയത്. 75-ഓളം ബോട്ടുകളും 600-ലേറെ മത്സ്യത്തൊഴിലാളികളും പാലക്കോട് ഹാർബറിനെ ആശ്രയിക്കുന്നുണ്ട്. പാലക്കോട് ഫിഷ് ലാൻഡിംഗ് സെന്റർ കേന്ദ്രീകരിച്ചും പുതിയങ്ങാടി കേന്ദ്രീകരിച്ചും മത്സ്യബന്ധനം നടത്തുന്ന ബോട്ടുകൾ പാലക്കോട് പുഴയിലാണ് സൂക്ഷിക്കാറുള്ളത്. മണലിടിഞ്ഞ് അഴിമുഖം അടഞ്ഞതോടെ ബോട്ടുകൾക്ക് കടലിലേക്കിറങ്ങാൻ സാധിക്കാതെയായി. പുലിമുട്ട് നിർമ്മാണം പൂർത്തിയായാൽ അഴിമുഖം അടയുന്ന പ്രശ്നം പരിഹരിക്കാമെന്നാണ് കരുതിയതെങ്കിലും ആ സ്വപ്നം അടുത്ത കാലത്തൊന്നും പൂർത്തിയാകില്ല എന്നതാണ് സ്ഥിതി.
ഇവിടെ 3 ദിവസം 4 ദിവസം ഇവിടെ പിന്നെ കംപ്ലീറ്റ് മണ്ണടിച്ചിട്ട് പോകാൻ കഴിയത്ത്. ഇതിന്റെ പ്രശ്നം എന്ന് വെച്ചാൽ ഈ പുളിമുട്ടിന്റെ കല്ലിടുന്ന വെച്ചാൽ 2 ദിവസം 3 ദിവസം ഇട്ട് പിന്നെ ഒരാഴ്ച ഒരു 2 മാസത്തേക്ക് അവിടെ നിർത്തലാക്കുന്നുണ്ട്. അപ്പൊ അത് കാരണമാണ് ഈ കംപ്ലീറ്റ് ഇവിടെ മണ്ണ് വന്ന് വീഴുന്നത്. ഈ പുളിമുട്ടിന്റെ പണി എന്ന് വെച്ചാൽ സ്ഥിരമായിട്ട് അങ്ങ് നടന്നു പോകണം. ഇപ്പൊ നടന്നു പോകുന്നില്ല. അപ്പൊ ഇപ്പൊ 4 ദിവസമായി മത്സ്യത്തൊഴിലാളികൾ ആരും പണിക്ക് പോകാത്തത്. ഇപ്പൊ വെല്ല വെയിലേറ്റത്തിനല്ലാണ്ട് വേറെ ഒരു സമയത്ത് ഇവിടുന്ന് പോകാൻ പറ്റുന്നില്ല. വെയിലേറ്റ സമയത്ത് പോയ ഉടനെ ആ ടീമിൽ നിന്ന് ഇപ്പൊ തിരിച്ചു വരികയും ചെയ്യണം. അങ്ങനത്തെ അത്രയും അപകട മേഖലയിൽ ഇവിടെ നിൽക്കുന്നത്. അത് ഉന്നത ഉദ്യോഗസ്ഥന്മാരിൽ ഇതിന് കാര്യമായിട്ട് കണ്ണുറക്കണമെന്നുള്ളതാണ് ഒരു അപേക്ഷ.
3 വർഷം മുൻപാണ് പുലിമുട്ട് നിർമ്മാണം തുടങ്ങിയത്. 1.5 വർഷം കൊണ്ട് പൂർത്തിയാക്കുമെന്നാണ് പ്രവൃത്തി തുടങ്ങുമ്പോൾ പറഞ്ഞിരുന്നത്. എന്നാൽ പ്രവൃത്തി 3 വർഷം നീണ്ടു. 3 മാസം മുൻപ് നിലയ്ക്കുകയും ചെയ്തു. അഴിമുഖം മണലിടിഞ്ഞ് അടയുകയും ചെയ്തു. എത്രയും വേഗം മണൽത്തിട്ട നീക്കം ചെയ്യണമെന്നാണ് മത്സ്യത്തൊഴിലാളികളുടെ ആവശ്യം. News bureau, Ramanthali.
കേട്ടത് ശരിയാണ്. ആരംഭ വർഷമായതിനാൽ വെള്ളൂർ വിദ്യാമന്ദിർ ഐടിഐയിൽ വിദ്യാർത്ഥികൾക്ക് പ്രവേശനം പരമാവധി ഫീസ് ഇളവിൽ. Plumber, electrician, draftsman civil, computer operator and programming assistant എന്നീ വിഷയങ്ങളിൽ പ്രഗത്ഭരായ അധ്യാപകരും സുസജ്ജീകൃതമായ ക്ലാസ് മുറികളും. വിദ്യാമന്ദിർ private ITI, Vellur.